അപ്പോൾ ഓക്കെ, നമ്മൾ പൈപ്പും ബാഗും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പാമ്പിനെടുക്കാം. ഈ ഒരു ടാങ്കിൽ ഈ ഒരു ടാങ്കിലാണ് പാമ്പ് കിടക്കണേ. ചുറ്റും കെട്ടിയിട്ടുള്ളൊരു ടാങ്കിനുള്ളിൽ വേറൊരു പി വി സി ടാങ്ക്, പിന്നെ സൈഡിലൊരു ഗ്യാപ്പ് ഉണ്ട്. അയ്യോ, അത് പോയി. ഇങ്ങോട്ട് വേടാ. ഒരു മിനിറ്റ്, ഒന്ന് വാലിന്ന് തട്ടി, അതുകൊണ്ടൊന്ന് ഇവിടെ നിന്ന് തട്ടിയിടുന്നത് ചിലപ്പോൾ കയറും. അപ്പോൾ സ്നേക്ക് മാനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ അയ്യോ ഏത് സ്ഥലം സ്ഥലം ഏതായിരുന്നു? ചേലക്കോട്ടുകര, നെല്ലിക്കുന്ന് ചേലക്കോട്ടുകര ആ ഭാഗത്താണ്. അപ്പോൾ അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വീട്ടിൽ വീടിൻ്റെ പുറകിൽ ഇവിടെ കിണറൊന്നുമില്ല. അപ്പോൾ കിണറിന് പകരം ഇവിടെ ഒരു ടാ ഒരു കുഴി കുഴിച്ചിട്ടുണ്ട്. ആ കുഴിയിലൊരു ടാങ്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലാണ് വെള്ളം സ്റ്റോർ ചെയ്യണേ. അപ്പോൾ ആ ടാങ്കിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു പാമ്പ് വന്ന് പെട്ടിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ടുണ്ടാവും. ഇവിടെ അധികം എന്താ പറയുക ആൾപ്പെരുമാറ്റമൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. പ്രായമായിട്ടുള്ള രണ്ടാൾക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ അവർക്കെന്തോ ടൗണിലെന്തോ ഷോപ്പാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ അവരുടെ ഒരു പണിക്കാരൻ, ഒരു പ്ലംബർ ആൾ വന്ന് അതൊന്ന് റിപ്പയർ ചെയ്യാൻ വേണ്ടി വെള്ളം വെട്ടിച്ചൊന്ന് ക്ലിയർ ആക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് അതിലൊരു പാമ്പിനെ കാണുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും ഒരു തോട്ടി പോലെ സെറ്റ് ചെയ്തിട്ട് പാമ്പിനെ പുറത്തേക്ക് എടുക്കുക. ഒരു മൂർഖനാണ്, നമ്മളതിലെടുക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ തോട്ടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് മോപ്പിന്റെ പി വി സി പൈപ്പല്ലേ ഇത് ഈ കെട്ടിക്കൊണ്ടിരിക്കുന്നത്?
ഏത് ആ തോട്ടി എന്ന് പറയുന്നത് നമ്മൾ മറ്റേ മോപ്പിൻ്റെ പഴയൊരു ഉപയോഗശൂന്യമായിട്ടുള്ളൊരു പി വി സി അല്ലാന്ന് തോന്നുന്നു. ആ പി വി സി പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പൈപ്പ്. അപ്പോൾ നമുക്ക് എന്തായാലും പോവാം. നമ്മുടെ ബാക്കിയുള്ള സെറ്റിങ്സ് ഒക്കെ നമുക്ക് റെഡിയാക്കാം. ഹുക്ക് എടുത്തിട്ടുണ്ട്. അവരോട് പറഞ്ഞില്ലേ?
ആ ബോർവെല്ലിൻ്റെ അല്ലേ? ആ ഒരെണ്ണം ഞാനന്ന് മാറ്റെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരെണ്ണം അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോയിട്ടുണ്ടായിരുന്നു.
ഇതാണോ?
ആ
ഉം.
അതല്ല,
ശരി ശരി.
ഏയ്
ആ അന്ന് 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 തന്നെയാണ് എനിക്ക് മറ്റേ ഇത് ചുമര്. ഉം. നോക്കട്ടെ എന്തായാലും. ഇവിടെ കവറൊക്കെ വെച്ചോണ്ടാ കുറച്ചുകൂടെ ഉഷാറായിരുന്നു. പറമ്പ് തന്നെയാണത്. പറമ്പ് കാര്യം നടക്കുന്ന തന്നെയാണ്.
അപ്പോൾ ഓക്കെ, നമ്മൾ പൈപ്പും ബാഗും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പാമ്പിനെടുക്കാം. ഈ ഒരു ടാങ്കിൽ ഈ ഒരു ടാങ്കിലാണ് പാമ്പ് കിടക്കണേ. ചുറ്റും കെട്ടിയിട്ടുള്ളൊരു ടാങ്കിനുള്ളിൽ വേറൊരു പി വി സി ടാങ്ക്, പിന്നെ സൈഡിലൊരു ഗ്യാപ്പ് ഉണ്ട്.
കേറാ.
എടേ, നിന്നെ മുകളിലേക്ക് പൊക്കിയെടുത്ത് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടിക്കളിക്കാണ്ട് കേറും.
ആ മറ്റേ വടി എടുത്തേ.
പ്രവീണായി
ആ വേറൊരു വടി അല്ല, മറ്റേ അത് ആ ആ റെഡ് അവിടെ അടിക്കണ.
ഇവിടെ തീരാം.
അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നില്ലേ?
ഇവിടെ
അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നില്ലേ?
ഇവിടെ
ഇങ്ങോട്ട് വേടാ. കുളത്ത് പോലെ എന്തേലും
എന്ത് കിളിമാസ് കളിക്കുക അതിന്റെ ഉള്ളിൽ കിടന്നിട്ട്?
കുളത്ത് പോലെ എന്തെങ്കിലും സംവിധാനം ഉണ്ട് അത്. പക്ഷേ
പുറത്ത്
ഇത് അതുപോലെ തന്നെ കെട്ടിയാൽ മതി.
അല്ല, പക്ഷെ അതുപോലെ ഇട്ടിട്ട് പറ്റും നടക്കണില്ല. കാരണം ഗ്യാപ്പില്ല, നമുക്ക് തിരിച്ചെടുക്കാൻ ഗ്യാപ്പ് ഗ്യാപ്പ് കിട്ടണില്ല. എന്തെങ്കിലും കുളത്ത് പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംഭവം സെറ്റാണ്.
ഇവിടെ
അവിടെ ഉണ്ട്. ഇങ്ങോട്ട് വരണ്ട, അങ്ങോട്ട് വരണ്ട.
ഏയ്
ആന അടിച്ചാൽ മതി അല്ലേ ചേട്ടാ?
എവിടെ? ആ അതിൻ്റെ എടുത്താലും ഏതാ
നിങ്ങളുള്ള ആന അടിച്ചാ കിട്ടോ?
ആണി അടിച്ചാലും
അതൊക്കെ തൂക്കിയെടുക്കാൻ മൂന്നിഞ്ച്.
അത് എങ്ങനെയാ? പക്ഷെ അത് നടക്കില്ല. ആണി ഇതും വന്ന് അടിച്ചു നോക്കിയേ, ചിലപ്പോ
അവിടെ ഇങ്ങോട്ട്. എന്തെന്നാ അവിടെ കാണിക്കണ എന്റെ
ഇതിൻ്റെ പോയി. ഒരു മിനിറ്റ്, ഒന്ന് വാലൊന്ന് തട്ടി, അതുകൊണ്ടൊന്ന് ഇവിടെ നിന്ന് തട്ടിയെടുത്ത് ചിലപ്പോൾ കയറും.
ആ അതൊന്ന് മദറ. അയ്യോ അത് പോയി. എൻ്റെ ആ എവിടെയാ? അപ്പം അതിൻ്റെ ഉള്ളിൽ കയറിക്ക.
വീഡിയോ കോൺസെൻട്രേഷൻ ഒക്കെ ഇതിപ്പോ എന്താന്ന് വെച്ചാല് ഇത് ഇതിന്റെ ചുറ്റിലും കിടന്നിട്ട് ഇങ്ങനെ റൗണ്ട് അടിച്ചോണ്ടിരിക്കും. അപ്പൊ ഈ മൊബൈലാണ്.
അവിടെ എന്താ പൊത്തുണ്ടോ?
അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ.
ഏയ് അവിടെ പൊത്തുണ്ടല്ലോ.
ഇതാ എവിടെയാ? ഓ, ആ കിണറിലേക്കായിരിക്കും.
അയ്യോ ഏയ് പൊത്തില്ല എന്നുകൊണ്ടാ കയറാൻ പറ്റണില്ലേ.
ഏതാ? പുറത്തുള്ള നേരത്തെ അങ്ങനെ ആ നേരത്തെ പോയിട്ടുണ്ടല്ലോ. ഇല്ലല്ലേ?
ഇതുണ്ടോ ആ ഹുക്ക് എവിടെയാ?
ഇങ്ങോട്ട് പൊക്കല്ലേ? ഇങ്ങോട്ട് വാ. ഇതാ. ഇതാ, ഇതാ.
അപ്പൊ മെഷീനെ കിട്ടിയിട്ടുണ്ട്.
ആ ഹുക്ക് എടു. കുറച്ച് നാളായിട്ടാ അവൻ ഇതിൻ്റെ ഉള്ളിൽ കിടക്കണേ, കാരണം ഭയങ്കര ക്ഷീണിച്ചു. കയറാ കയറാ.
കണ്ടിട്ടില്ലേ?
ആ പൊത്തുണ്ടായിരുന്നെങ്കിലോ.
അപ്പോൾ കുറച്ച് പണിയെടുത്തിട്ടുണ്ടെങ്കിലും പാമ്പിനെ കിട്ടി. അവിടെ ചെറിയൊരു പൊത്തുപോലെ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇപ്പുറത്തൊരു പഴയൊരു കിണറാണ് മൂടിയിട്ടുള്ള. അപ്പോൾ അങ്ങോട്ട് കണക്ഷണമെങ്കിൽ പിന്നെ രക്ഷയില്ല, സാധനം തന്നെ കിട്ടില്ല. അപ്പം എന്തായാലും എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഏ
കുറച്ച് നാളായിട്ടുണ്ട് ക്ഷീണിച്ചത്.
അത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, പാമ്പ് കുറച്ച് നാളായിട്ടുണ്ട് ഇതിനുള്ളിൽ കിടക്കുന്നെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ഇത് വല്ലപ്പോഴേക്കാണ് വന്ന് തുറന്ന് നോക്കാറുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രായമായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. നമ്മൾ അധികം നേരം തന്നെ കീപ്പ് ചെയ്യാനില്ല, എത്രയും പെട്ടെന്ന് നമ്മൾ കൊണ്ടുപോയിട്ട് റിലീസ് ചെയ്യും. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എന്നെ ചെയ്താൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പം ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off. <laughs>